നമസ്കാരം. ടെലിവിഷൻ അവതാരകനെ വിവാഹം ചെയ്യാൻ ലക്ഷ്യമിട്ട് അയാളെ നിരന്തരം നിരീക്ഷിക്കുകയും ഒടുവിൽ ആളെ വിട്ട് തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത് യുവതി. ക്രൂരമായ മർദ്ദനത്തിനിരയായ യുവാവിന്റെ പരാതിയിൽ ഇവരെയും കൊട്ടേഷൻ സംഘാംഗങ്ങളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. TV താരത്തെ നിരീക്ഷിക്കാനായി അയാളുടെ കാറിൽ പ്രത്യേക ട്രാക്കിംഗ് ഉപകരണവും ബിസിനസ്സുകാരിയായ ഈ യുവതി ഘടിപ്പിച്ചിരുന്നത്രേ. ഹൈദരാബാദിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഉടമയായ 31 വയസ്സുകാരി ഒരു മാട്രിമോണിയൽ സൈറ്റിലാണ് 2 വർഷം മുമ്പ് TV അവതാരകന്റെ ഫോട്ടോകൾ കണ്ടത്. പിന്നീട് ആ അക്കൗണ്ട് ഉടമയുമായി ചാറ്റിംഗ് തുടങ്ങി. എന്നാൽ മറ്റേതോ വ്യക്തി TV അവതാരകന്റെ ചിത്രം ദുരുപയോഗം ചെയ്ത് പ്രൊഫൈൽ ഉണ്ടാക്കിയതാണെന്ന് പിന്നീട് യുവതിക്ക് മനസ്സിലായി. ഇതോടെ ചാറ്റിംഗ് നിർത്തിയെങ്കിലും പിന്നീട് അന്വേഷിച്ച് TV അവതാരകന്റെ യഥാർത്ഥ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. മെസ്സേജിംഗ് ആപ്പിലൂടെ ഇയാളുമായി ബന്ധപ്പെട്ട യുവതി മാട്രിമോണി സൈറ്റിലെ വ്യാജ അക്കൗണ്ടിനെ കുറിച്ച് അറിയിച്ചു. ഇതേ തുടർന്ന് അവതാരകൻ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. എന്നാൽ അതുകൊണ്ടും അവസാനിപ്പിക്കാതെ യുവതി തുടർന്നും മെസ്സേജ് ചെയ്യാൻ തുടങ്ങി. ഇതോടെ അവതാരകൻ മെസ്സേജുകൾ ബ്ലോക്ക് ചെയ്തു. എന്തായാലും അയാളെ തന്നെ വിവാഹം ചെയ്യുമെന്ന് തീരുമാനിച്ചുറപ്പിച്ച യുവതി 4 പേരെ സമീപിച്ച് കൊട്ടേഷൻ കൊടുത്തു. ഇവരാണ് അവതാരകന്റെ കാറിൽ ട്രാക്കിംഗ് ഉപകരണം ഘടിപ്പിച്ചത്. ഫെബ്രുവരി 11-ന് കൊട്ടേഷൻ സംഘാംഗങ്ങളെല്ലാം ചേർന്ന് അവതാരകനെ തട്ടിക്കൊണ്ടുപോയി യുവതിയുടെ ഓഫീസിലെത്തിച്ചു. ക്രൂരമർദ്ദനങ്ങൾക്കൊടുവിൽ യുവതിയുടെ ഫോൺ കോളുകൾ എടുക്കാമെന്നും മെസ്സേജുകൾക്ക് മറുപടി അയക്കാമെന്നും യുവാവ് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വെറുതെ വിട്ടത്. തടങ്കലിൽ നിന്ന് പുറത്തിറങ്ങിയ ഇയാൾ പോലീസിൽ പരാതി നൽകി. ഇതോടെ പോലീസ് സംഘം വ്യാപക അന്വേഷണം ആരംഭിച്ചു. ഇതിനൊടുവിൽ എല്ലാവരും പിടിയിലാവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു.